മലയാള സീരിയലുകൾ എൻഡോസൾഫാനേക്കാൾ വിഷലിപ്തമാണെന്ന തന്റെ പരാമർശത്തിൽ വിശദീകരണം നൽകി Premkumar. Association of television media artist എന്ന സംഘടനയ്ക്ക് തുറന്ന കത്തുമായി താരം രംഗത്തു വന്നു. ഈയിടെ കൊച്ചിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സീരിയലുകളുടെ സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി 10 വർഷങ്ങൾക്ക് മുമ്പ് ഇത് സംബന്ധിച്ച് താൻ പറഞ്ഞ തന്റെ നിലപാട് ആവർത്തിക്കേണ്ടതായി വന്നു. സതുദ്ദേശത്തോടെ പറഞ്ഞ കാര്യങ്ങൾ പലതരത്തിലാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. സീരിയൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആരെയും വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ടില്ല. താൻ കൂടി അംഗമായ ആത്മയിലെ ഏതെങ്കിലും ഒരംഗത്തിന്റെ അഭിനയം മോശമാണെന്നും പറഞ്ഞിട്ടില്ല. താൻ എന്താണ് പറഞ്ഞതെന്നും വിമർശനം എന്തിനെക്കുറിച്ചായിരുന്നു എന്നും ആത്മ ആദ്യം തിരിച്ചറിയണം. കാള പെറ്റു എന്ന് കേട്ടാലുടൻ കയറെടുക്കരുത് എന്നും prem kumar ചൂണ്ടിക്കാണിച്ചു. ചില സിനിമകൾ, ചില സീരിയലുകൾ, ചില സാഹിത്യകൃതികൾ, ചില നാടകങ്ങൾ, ചില ടെലിവിഷൻ പരിപാടികൾ തുടങ്ങി പലതും സാംസ്കാരിക വിഷം വമിപ്പിക്കുന്നുവെന്ന് പൊതുവായി സൂചിപ്പിക്കുകയാണ് ഉണ്ടായത്. പൊതു ഇടങ്ങളിൽ വിനിമയം ചെയ്യുന്ന ഇത്തരം ചില പരിപാടികൾ നമ്മുടെ ഭാഷയെ, സംസ്കാരത്തെ, ശ്രേഷ്ഠമായ പൈതൃകത്തെ മുറിപ്പെടുത്തുന്നതും ജീവിത പരിസരങ്ങളെ മലീമസമാക്കുന്നതും മനുഷ്യബന്ധങ്ങളെ ശിഥിലമാക്കുന്നതുമാണ്. ഇത്തരം ടെലിവിഷൻ കാഴ്ചകളുടെ മുന്നിൽ ജനിച്ചു വളർന്ന് ജീവിക്കുന്ന വർത്തമാനകാലത്തെ അണുകുടുംബത്തിലെ കുഞ്ഞുങ്ങൾ ജീവിത ചിത്രീകരണങ്ങളുടെ ഈ കാഴ്ചയുടെ ശീലങ്ങളിൽ നിന്ന് ഇതാണ് ജീവിതം, ഇങ്ങനെയാണ് ജീവിതം, ഇങ്ങനെയാണ് ബന്ധങ്ങൾ, ഇതാണ് ശരിയെന്ന് ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, സമീപനമൊക്കെ രൂപപ്പെടുത്തുന്നു. അങ്ങനെയുള്ള ഭാവി തലമുറയെക്കുറിച്ചുള്ള ആശങ്കകളാണ് താൻ പങ്കുവച്ചത്. കലയുടെ പേരിൽ വരുന്ന അത്തരം വ്യാജ നിർമ്മിതികൾ, പ്രത്യേകിച്ചും കുടുംബ സദസ്സുകളിലേക്ക് കടന്നു വരുന്ന ചില പരിപാടികൾ എൻഡോസൾഫാനെ പോലെ അപകടകരമാണെന്നാണ് താൻ പറഞ്ഞത്. പുരോഗമനാശയങ്ങളിലൂന്നി മുന്നോട്ടു പോകുന്ന ഒരു സമൂഹത്തെ സ്ത്രീവിരുദ്ധവും പിന്തിരിപ്പനുമായ ആശയങ്ങൾ പ്രചരിപ്പിച്ച് സാംസ്കാരിക പാപ്പരത്തത്തിലേക്ക് നയിക്കരുതെന്നാണ് ആ പറഞ്ഞതിന്റെ സാരാംശം. ഇത് താൻ പൊതുവായാണ് പറഞ്ഞത്. പക്ഷെ ടെലിവിഷൻ സീരിയലുകളിലേക്ക് മാത്രമാണ് ചർച്ച കേന്ദ്രീകരിച്ചത്. താൻ ഒരു സീരിയൽ വിരുദ്ധനല്ല. സീരിയലുകൾ നിരോധിക്കണമെന്നും താൻ പറഞ്ഞിട്ടില്ല. ചില സീരിയലുകളുടെ ഉള്ളടക്കത്തെക്കുറിച്ചുള്ള വിമർശനമാണ് താൻ ഉയർത്തിയത്. പ്രമേയത്തിലും ഉള്ളടക്കത്തിലും ഉചിതമായ മാറ്റങ്ങൾ വേണമെന്ന തന്റെ അഭിപ്രായത്തെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും പിന്തുണയ്ക്കുകയാണ് വേണ്ടത്. കലാസൃഷ്ടികൾ പാളിപ്പോയാൽ വലിയൊരു ജനതയെ അത് അപജയത്തിലേക്ക് നയിക്കും. ആ തിരിച്ചറിവും ഉത്തരവാദിത്വവും കല കൈകാര്യം ചെയ്യുന്നവർക്കുണ്ടാകണം. കലയിലൂടെ തെറ്റായ സന്ദേശം സമൂഹത്തിന് നൽകാൻ പാടില്ല എന്നർത്ഥം. തന്റെ അഭിപ്രായങ്ങളും നിലപാടുകളും തികച്ചും സത്യസന്ധമാണ്. ഹൃദയത്തിൽ തട്ടിയാണ് താൻ അത് പറഞ്ഞതും. ഇനിയും അത് പറയുക തന്നെ ചെയ്യും. തന്നെ ആരും നിശബ്ദനാക്കാമെന്ന് കരുതണ്ട. കലയുടെ ധർമ്മത്തെക്കുറിച്ചും കലാസ്വാദന രീതികളെക്കുറിച്ചും രൂപപ്പെട്ടു വന്ന ആശയ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് നമുക്ക് ഉചിതമായ തീരുമാനങ്ങളിലേക്കും നടപടികളിലേക്കും എത്തിച്ചേരാനാകുക. അക്കാര്യം മാത്രമേ താനും ചെയ്തിട്ടുള്ളൂ. കലയിലൂടെ സംസ്കാര രൂപീകരണം സാധ്യമാക്കുന്നതിന് നമുക്കൊരുമിച്ച് പ്രവർത്തിക്കാം. കല കേവലം വിനോദ ഉപാധി മാത്രമല്ല, സാമൂഹ്യ പരിവർത്തന ഉപാധി കൂടിയായി മാറുമ്പോഴാണ് കലയുടെ ദൗത്യം പൂർണ്ണമാകുന്നത്. കല എന്നും മനുഷ്യനെ നന്മയിലേക്കും ശരിയിലേക്കും നയിക്കുന്നതാവണമെന്നും prem kumar അഭിപ്രായപ്പെട്ടു.